ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മുടെ weightloss challenge-ന്റെ 22-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും 45 ദിവസം കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ഇത് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ച് ഇതാ സ്കൂളിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സുജി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനാണ് ഡ്രോപ്പ് ചെയ്യണത്. അപ്പോൾ ഇന്ന് രാത്രി സുജി എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ സുജി ഇവിടെ ഉണ്ടാകുമ്പോൾ സുജി ഡ്രോപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ലേറ്റായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി നാളെ ഞാൻ കൊണ്ടാക്കേണ്ടി വരും. രാവിലെയുള്ള ആ ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി എടുത്ത് ഇറങ്ങി മക്കളെ ഡ്രോപ്പ് ചെയ്യാൻ ചെറിയൊരു മടിയാണ് കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല, മടിയാണ് കേട്ടോ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തിയിട്ട് ടോട്ടോൻ്റെ ഫുഡൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ തുറന്ന് വിട്ടിട്ടുണ്ട്, അതാണ് അവനെ കാണാത്തത്. അപ്പോൾ അവൻ്റെ വെള്ളം കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ പിന്നെ അവനിഷ്ടമുള്ളപ്പോൾ വെള്ളം കുടിച്ചോളുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച ബ്ലൂബെറി ഓവർനൈറ്റ് ഓട്സാണ് കേട്ടോ. ബ്ലൂബെറിയും കുറച്ച് മിൽക്കും കൂടിയിട്ട് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതാ ഓട്സിലേക്ക് അതും പിന്നെ കുറച്ചും കൂടി പാൽ ആഡ് ചെയ്തു. പിന്നെ ഹണിയും പിന്നെ ഇച്ചിരി വാനില എസൻസും കേട്ടോ. പിന്നെ ബ്ലൂബെറി അങ്ങനെ ഇട്ടു, കുറച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം. പിന്നെ അങ്ങനെ പിന്നെ കുറച്ച് സീഡ്സിൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, പംകിൻ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, അങ്ങനത്തെ കുറച്ച് സീഡ്സിൻ്റെ ഒരു ഇതുണ്ട്, അതും കൂടി ഇട്ടിട്ടുണ്ട്. ഹെൽത്തി ആണല്ലോ കുറച്ചും കൂടി. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ബ്ലൂബെറി ഓവർനൈറ്റ് ഓട്സാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണത്. അപ്പോൾ എനിക്ക് വലിയ തെറ്റൊന്നും തോന്നിയില്ല, ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ തോന്നിയില്ല. പക്ഷേ എനിക്ക് ആ വാനില എസൻസ് ചേർത്ത് കുറച്ചുകൂടി നന്നായി തോന്നിയിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ എന്താ രണ്ടാഴ്ചയായി ഞാൻ സൂമ്പക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയതാണ്. രാവിലെ ഒരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തലവേദന എപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ എന്തായാലും ഇനിയും ഈ മൺഡേ കൂടി സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ ആഴ്ച നോക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാൻ കുറച്ച് നേരത്തെ ആയിപ്പോയി. അപ്പം ഞാനാണ് അവിടുത്തെ AC കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും വരുമ്പോൾ ഒരു തണുപ്പൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പം അങ്ങനെ ആദ്യം വരുന്ന ആൾക്കാരൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ സൂമ്പൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ 2 ഇഡ്ഡലിയാണ് കേട്ടോ കഴിച്ചത്. രാവിലെ ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. ഞാൻ രാവിലെ മുതലേ തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ തലവേദന അങ്ങോട്ട് കൂടി മാറി എനിക്ക് പനിയായി കേട്ടോ.
അപ്പോൾ മൊത്തത്തിൽ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ പിക്ക് ചെയ്യാൻ പോകാനൊന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സുജി പിന്നെ എനിക്ക് വേറെ ആളാക്കി തന്നു കേട്ടോ, അങ്ങനെ മക്കളെ പിക്ക് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മക്കൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ആൾക്ക് ഇതാ ഭയങ്കര തലവേദനയും ജലദോഷമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ചുമ ഉണ്ട് കേട്ടോ അവന്. അപ്പോൾ മൂത്ത ആൾ ബോക്സിങ്ങിന് പോയിക്കാണ്. അപ്പോൾ അവന് നല്ല ചുമയായതുകൊണ്ട് തന്നെ ബോക്സിങ് ഇന്ന് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ഇരുത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ട്യൂഷൻ്റെ ടൈമാണ് കേട്ടോ. ഇവർ വയ്യാത്തതുകൊണ്ട് തന്നെ വേഗം ഞാൻ ട്യൂഷനും ഒരു വേഗം ചെയ്ത് തീർത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ദാ മൂത്ത ആൾ അവന് വലിയൊരു കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ അവനാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ടോട്ടോക്ക് രാത്രിയിലുള്ള ഫുഡ് കൊടുക്കണമൊക്കെ, അതല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അവൻ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യാറ്. ഒരു 99% രാത്രികത്തെ ഫുഡ് കൊടുക്കലും രാത്രികളിൽ അവനെ നോക്കലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റെയിനു തന്നെയാണ് കേട്ടോ. അപ്പോൾ അവനത് ഇഷ്ടമാണ്. അപ്പോൾ അവനങ്ങനെ ചെയ്യും. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്കത് ആ ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് 2 മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗുളികയും കുടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ 2 എഗ്ഗാണ് കേട്ടോ രാത്രി കഴിച്ചത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. മക്കളും ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്കൊന്നിനും ഒന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞൊരു 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സുജി വന്നപ്പോൾ. അപ്പോൾ ഇതിന് മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, പിറ്റേന്ന് ക്ലാസ് ഉള്ളതല്ലേ.
അപ്പോൾ
സുജി വന്നപ്പോൾ ടോട്ടോക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ സുജിൻ്റെ അടുത്ത് മാറുന്നുണ്ടായിരുന്നില്ല. ലേറ്റ് ആയതുകൊണ്ട് തന്നെ സുജി ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഇനി നേരെ കിടന്നുറങ്ങാനുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.